ജീവിതത്തിൽ ആദ്യമായും അവസാനമായും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രതിഭാസം നടക്കാൻ പോകുകയാണ്. ഗ്രഹങ്ങളെ നിങ്ങൾക്ക് നിരനിരയായി കാണാം. മെർക്കുറി, Mars, Jupiter, സാറ്റേൺ, യുറാനസ്, നെപ്ട്യൂൺ. ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഇത് ദൃശ്യമാകും. ആകാശത്ത് മറ്റൊരു വിസ്മയത്തിനായി തയ്യാറെടുക്കുകയാണ് ആറ് ഗ്രഹങ്ങൾ. ഏപ്രിലിലുണ്ടായ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ശേഷം ജൂണിൽ മറ്റൊരു അപൂർവ ആകാശ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ നക്ഷത്ര നിരീക്ഷകർ ഒരുങ്ങിക്കഴിഞ്ഞു. Planet Parade എന്നറിയപ്പെടുന്ന ഈ ജ്യോതിശാസ്ത്ര സംഭവം ജൂൺ 3-നാണ് സംഭവിക്കുക. ആറ് ഗ്രഹങ്ങൾ ഒരു നേർരേഖയിൽ ഒത്തുചേരുന്ന ഈ അത്യപൂർവ സംഭവം പക്ഷേ ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങളാൽ ദൃശ്യമാവില്ല എന്നതാണ് സത്യം. ഗ്രഹങ്ങൾ നേർരേഖയിലെത്തുന്ന ഗ്രഹവിന്യാസം അഥവാ planetary alignment എന്ന് വിളിക്കപ്പെടുന്ന ഈ അപൂർവ സംഗമത്തിൽ ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്ട്യൂൺ എന്നീ ആറ് ഗ്രഹങ്ങളാണ് ഇത്തരത്തിൽ നേർരേഖയിൽ ഒത്തുചേരാനായി തയ്യാറെടുക്കുന്നത്. ഒന്നിലധികം ഗ്രഹങ്ങൾ സാധാരണയായി നിരനിരയായി തന്നെ കാണപ്പെടാറുണ്ട്. എന്നാൽ ആറ് ഗ്രഹങ്ങൾ നിരയായി കാണപ്പെടുന്നു എന്നതാണ് ജൂണിലെ പ്ലാനറ്റ് പരേഡിന്റെ സവിശേഷത. ആറ് ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുമെങ്കിലും വെറും രണ്ട് ഗ്രഹങ്ങൾ മാത്രമാണ് ഭൂമിയിൽ നിന്നും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ചൊവ്വയും ശനിയുമാണ് ഈ ഗ്രഹങ്ങൾ. അവയുടെ വലിപ്പം കൊണ്ട് മാത്രമാണ് ഇവയെ കാണാൻ കഴിയുന്നത്. ഈ ഗ്രഹങ്ങൾക്ക് തിളക്കം വളരെ കുറവായിരിക്കും. അതേസമയം സൂര്യനോട് ഏറെ അടുത്ത് കിടക്കുന്ന വ്യാഴവും ബുധനും മങ്ങിയ അവസ്ഥയിൽ കാണപ്പെടും. അതിനാൽ തന്നെ അവയെ ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. യുറാനസും നെപ്റ്റ്യൂണും ഭൂമിയിൽ നിന്നും വളരെ ദൂരെയായതിനാൽ ഇവയെ കാണാൻ വലിയ ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരുമെന്ന് ഫോബ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊരു അപൂർവ സംഗമമല്ല എന്നാണ് വ്രാൽ ന്യൂസിന്റെ റിപ്പോർട്ട്. ഓരോ വർഷവും നിരവധി തവണ സംഭവിക്കുന്നതിനാൽ ഗ്രഹങ്ങൾ ഒരു നേർരേഖയിലെത്തുന്ന ഈ planet parade ഒരു അപൂർവ സംഭവം അല്ല എന്ന് വ്രാൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഗ്രഹവും ഭൂമിയെ പോലെ സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്നതിന് കൃത്യമായ ഒരു പാതയുണ്ട്. ഇത്തരത്തിൽ ഗ്രഹങ്ങൾ ഓരോന്നും അതാതിന്റെ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ചില പ്രത്യേക സമയങ്ങളിൽ ഇവയുടെ സഞ്ചാര വേഗത കാരണം നേർരേഖയിലെത്തുന്നു. എന്നാൽ ഭൂമിയിൽ നിന്ന് അനേക ലക്ഷം കിലോമീറ്റർ അകലെ നടക്കുന്നതിനാൽ മനുഷ്യന് ദൃശ്യമാകുന്നില്ല എന്ന് മാത്രം. ജൂൺ 3-ന് planet parade കാണാനായി ആകാശത്തേക്ക് നോക്കിയിരുന്നാൽ ചിലപ്പോൾ നിരാശരാകേണ്ടി വരും എന്നതാണ് വാസ്തവം. സൗരയൂഥത്തിലെ പല ഗ്രഹങ്ങളുടെയും ഭ്രമണപഥങ്ങൾ യാദൃശ്ചികമായി അവയെ ഏകദേശം ഒരേ വശത്തേക്ക് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ഒരു ജ്യോതിശാസ്ത്ര സംഭവമാണ് ഗ്രഹവിന്യാസം അഥവാ planetary alignment. ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിൽ അവ ഒരൊറ്റ വരിയിൽ നിൽക്കുന്നത് പോലെ കാണുമെന്നും ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഫിസിക്സ് ആൻഡ് ആസ്ട്രോണമി വകുപ്പിലെ ലെക്ചററായ കേറ്റ് പാറ്റൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഗ്രഹവിന്യാസം രൂപപ്പെടുമെങ്കിലും ഗ്രഹങ്ങളെല്ലാം തന്നെ തങ്ങളുടെ സ്വന്തം ഭ്രമണപഥത്തിലായിരിക്കും. 2024 ഏപ്രിൽ 8-നാണ് ഗ്രഹങ്ങളെല്ലാം അവസാനമായി ഇത്തരത്തിലൊരു നേർരേഖയിൽ എത്തിയത് എന്നാണ് പറയുന്നത്.
2024 ഓഗസ്റ്റ് 28-ന് സമാനമായ രീതിയിൽ 6 ഗ്രഹങ്ങളും വീണ്ടും നേർരേഖയിൽ എത്തുമെന്നും റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. സാവോപോളോയിൽ മെയ് 27-ന് തന്നെ ആകാശത്ത് 43 ഡിഗ്രി കോണിൽ planet parade കാണാനാകും. സിഡ്നിയിൽ മെയ് 28-ന് 59 ഡിഗ്രി കോണിൽ പരേഡ് കാണാനാകും. ന്യൂയോർക്കിൽ ജൂൺ 3-നാണ് planet parade കാണാനാവുക. ഓരോ സ്ഥലത്തും ഗ്രഹങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്നറിയാൻ സ്റ്റാർ വാക്കിന്റെ ഒരു ആപ്പ് തന്നെ ലഭ്യമാണ്. ഇത്തവണ ഇത് കാണാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഓഗസ്റ്റ് 28-ന് വീണ്ടും planet parade കാണാനാകും. അതിനുശേഷം 2025 ഫെബ്രുവരി 28-ന് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്ട്യൂൺ എന്നീ 7 ഗ്രഹങ്ങൾ ഒന്നിച്ചു കാണാനും അവസരമുണ്ട്.